ഒരു കറുത്ത ക്രിസ്തുമസാണ് നമ്മളെ വിട്ട് കടന്നുപോയത്. 2025 എന്നുള്ള വർഷം ചരിത്രത്തിലേക്ക് മറയുന്നതിൻ്റെ അവസാന ദിവസങ്ങളിൽ ഇന്ത്യയിലെ ക്രൈസ്തവർ നേരിട്ടത് അസാധാരണമായിട്ടുള്ള പീഡന പരമ്പരകളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്ന ഒരു സമയമായി ഡിസംബർ മാസവും ക്രിസ്തുമസ് അനുബന്ധ ആഘോഷങ്ങളും ആയിത്തീരുന്നു എന്നുള്ള ഒരു ദയനീയ കാഴ്ചയാണ്. ക്രിസ്തുമസ് എന്ന് പറയുന്ന ഈ ആഘോഷങ്ങൾക്കെതിരെ ഇത് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ സംഭവമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ക്രിസ്തീയ സന്ദേശം സമൂഹങ്ങളിൽ അത് സ്പ്രെഡ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയിലെ ചില മതമൗലികവാദികൾ ഉയർത്തെഴുന്നേറ്റ കാഴ്ചയെന്ന് പറയുന്നത് അതിദയനീയമാണ്. ഈ ഒരു വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ക്രിസ്ത്യാനിത്വത്തെ വിലക്കിയിട്ടുള്ള സംസ്ഥാനങ്ങൾക്ക് വേണ്ടി, മുഖ്യമന്ത്രിമാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നുള്ള ആഹ്വാനം നൽകുകയാണ്. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററായ നരേന്ദ്രമോദിജി ഡൽഹിയിലെ ഒരു പ്രാർത്ഥനാ സംഗമത്തിൽ പങ്കെടുത്തു എന്നതൊഴിച്ചാൽ ബാക്കി നേതാക്കന്മാരും ബാക്കി പ്രസ്താവനകളും നമ്മൾ കേട്ടതൊക്കെ വളരെയധികം നിരാശപ്പെടുത്തുന്നതാണ് എന്നുള്ളത് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ ഈ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളെ പ്രത്യേകിച്ച് 25-ാം തീയതി ഡിസംബർ 25-നും 24-നും ഒക്കെ നടക്കുന്ന കാരൽ സംഘങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുവാൻ അവർക്ക് എന്നാ ചെയ്യണമെന്ന് അവർക്കറിയാൻ വയ്യാത്തതിനാൽ അവർ കണ്ടുപിടിച്ച മാർഗമെന്ന് പറയുന്നത് ബന്ദ് ആഹ്വാനം ചെയ്തേക്കാം എന്നുള്ളതാണ്. എന്തിന് ബന്ദ്? എന്ത് കാരണത്താൽ ബന്ദ്? ഈ കഴിഞ്ഞ ഒരു വർഷം കടന്നുപോയ സമയത്ത് എത്രയോ അനിഷ്ട സംഭവങ്ങൾ നടന്നു, അതിനൊന്നും ബന്ദ് വേണ്ട. എന്നാൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി വെളിയിലിറങ്ങി ആരും കാരൽ സംഘങ്ങളായി വന്ന് പാട്ടുകൾ പാടാതിരിക്കുന്നതിന് വേണ്ടി അങ്ങ് ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഇതുവരെയും ഒരു ഔദ്യോഗിക അവധി ദിവസമായിരുന്നു. എന്നാൽ വളരെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ക്രിസ്തുമസ് ദിവസം അവധി നിർത്തലാക്കി എല്ലാവരും ഓഫീസുകളിൽ ജോലിക്ക് പോകണമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ ഗവൺമെൻറ്. ജബൽപൂരിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നിർബന്ധപൂർവം നിർത്തലാക്കിയ വാർത്തകൾ വെളിയിലേക്ക് വരികയാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ വഴിയോര കച്ചവടക്കാരെ, പ്രത്യേകിച്ച് ഉപജീവന മാർഗത്തിനു വേണ്ടി ക്രിസ്തുമസ് പാപ്പായുടെ തൊപ്പിയും മുഖംമൂടിയുമൊക്കെ വിറ്റവരുടെ നേരെ പോലും അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥനയെ നിർത്തലാക്കിയതിനു ശേഷം വളരെ ശൗര്യ മുഖഭാവത്തോടുകൂടെ ക്രിസ്ത്യാനിത്വത്തിന് എതിരായി സംസാരിച്ച ആ വ്യക്തിയുടെ മുഖവും മുഖഭാവങ്ങളും ഇപ്പോഴും മുന്നിൽ മിന്നി മറയുകയാണ്. അത് മാറിപ്പോയിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും ശക്തമായി പ്രാർത്ഥന ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇതിന് മുമ്പ് പറഞ്ഞ സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതിന് പേര് കേട്ടതാണ്. എന്നാൽ ഇപ്രാവശ്യം ഈ ലിസ്റ്റിൽ നമ്മുടെ കൊച്ചു കേരളവും അതിൻ്റെ പേര് പിടിച്ചിരിക്കുകയാണ്, സ്ഥാനം പിടിച്ചിരിക്കുകയാണ്.
പാലക്കാട്ട് നടന്ന ഒരു ക്രിസ്മസ് കാരൾ സംഘത്തെ ആക്രമിച്ചതും മതമൗലികവാദികളാണ്. എന്നിട്ട് ആ അക്രമത്തെ അപലപിക്കുന്നതിന് പകരം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നമ്മുടെ കേരളത്തിലെ നേതാക്കന്മാർ നടത്തുന്നു എന്നുള്ളത് ആശ്ചര്യകരമായ കാര്യമാണ്. കേരളത്തിൽ ഇപ്രകാരം നടന്ന അക്രമത്തെക്കുറിച്ച് പത്രമാധ്യമങ്ങൾ കേരളത്തിലെ ആ പാർട്ടിയുടെ, ഈ ആക്രമണം നടത്തിയ പാർട്ടിയുടെ ഒരു നേതാവിനോട്, ഒരു ക്രിസ്ത്യാനിയായ യൗവനക്കാരനോട്, പേര് പറയുന്നില്ല, വിദ്വേഷം ഒരു വ്യക്തിയുടെ നേരെ പടർത്തുവാൻ താല്പര്യപ്പെടുന്നില്ല, അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത്? അവർ വന്നത് 15 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളായിരുന്നു പലരും. അവർ വന്നത് മദ്യം കുടിച്ചുകൊണ്ടാണ്, ലക്ക് കെട്ടുകൊണ്ടാണ്. അങ്ങനെ വരുന്ന ക്രിസ്മസ് കാരൾ സംഘങ്ങൾക്ക് ഒരുപക്ഷെ അടി കിട്ടിയേക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്രയും ഉത്തരവാദിത്വമില്ലാത്ത ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, രൂപതയിലും മറ്റ് നേതാക്കന്മാരോടുമൊക്കെ ചോദിച്ച സമയത്ത് ഇങ്ങനെ ഒരു കാരൾ സംഘം അവരിൽ നിന്ന് പുറപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ചോദ്യം ഇതാണ്, ഇന്ന രൂപതയിൽപ്പെട്ടവർക്ക് മാത്രമേ അല്ലെങ്കിൽ ഇന്ന സഭാ വിഭാഗത്തിന് മാത്രമേ കാരൽ സംഘമായി പുറപ്പെടുന്നതിന് വേണ്ടി പെർമിഷൻ ഉള്ളോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതെല്ലാം നമ്മളെ വിളിച്ചറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യയിലെ ഈ തടസ്സം നിൽക്കുന്ന പാർട്ടിയുടെ പോക്ക് എന്ന് പറയുന്നത് അത് കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനമല്ല എന്നുള്ളതാണ്. ഇവൻ ക്രിസ്ത്യാനികളായിട്ടുള്ള നേതാക്കന്മാർ പോലും ക്രിസ്തീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എതിരെ പറയേണ്ട നിലയിൽ അവരെ ഒരു സംഘടനയുടെ ഒരു സമ്മർദ്ദത്തിലാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇത് വളരെ അപകടം പിടിച്ച പോക്കാണ്. ഇങ്ങനെയുള്ളൊരു മുന്നേറ്റം നടത്തുന്ന ഒരു പാർട്ടിയും അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനവും നമ്മുടെ സമൂഹങ്ങളിൽ ഉണ്ടാകരുത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ആൻറ്റി സോഷ്യൽ എലമെൻറ്റുകളെ പരിപൂർണമായും നീക്കിവെക്കുകയും ശക്തമായിട്ടുള്ള നിസ്സഹകരണങ്ങൾ നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്യണം. ബഹുമാനപ്പെട്ട ശശി തരൂർ MP അഭിപ്രായപ്പെട്ടത് എങ്ങനെയാണ്? ഇത് ആക്രമിക്കുന്നത് ഒരു പാരമ്പര്യത്തെയാണ്, ആക്രമിക്കുന്നത് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയുമാണ്. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ ആക്രമിക്കപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ് എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഛത്തീസ്ഗർഹ്, മദ്ധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, കേരളം എന്നുള്ള 4 സംസ്ഥാനങ്ങളാണ് ഇപ്രാവശ്യത്തെ ക്രിസ്മസിൻ്റെ അറ്റാക്കുകളോടുള്ള ബന്ധത്തിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്ന 4 സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മുടെ കേരളവും ഇടം പിടിച്ചു എന്നുള്ളത് വളരെ നിരാശകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ജബൽപൂരിലേതാണ് വളരെ പരിതാപകരമായിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത്. അവിടെ യഥാർത്ഥമായും അന്ധരായ ഒരു പറ്റം കുട്ടികൾക്ക് വേണ്ടി നടത്തിയ ഒരു ക്രിസ്മസ് ഫീസ്റ്റാണ്. അവിടെ നടത്തിയത് മതപരിവർത്തനമല്ല, അന്ധരായിട്ടുള്ള കണ്ണ് കാണുവാൻ പറ്റാത്ത കുട്ടികൾ വന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് വന്ന് കുഞ്ഞുങ്ങളെ തല്ലുകയും അവിടെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്ത സമയത്ത് പോലീസ് ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ അടിക്കുന്ന അല്ലെങ്കിൽ ആക്രമിക്കുന്ന ഈ സ്ത്രീക്ക് പോലീസ് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക, ഒന്ന് ചിന്തിച്ചു നോക്ക്.
എങ്ങോട്ടാണ് നമ്മുടെ സമൂഹങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ആസമിലെ ഒരു സ്കൂൾ തന്നെ ക്രിസ്മസിനോടുള്ള ബന്ധത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്കൂൾ തന്നെ മുഴുവനും അടിച്ചു തകർത്ത വാർത്ത നമ്മൾ വായിച്ച വാർത്തയാണ്. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ വർഷത്തിൻ്റെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്മസിനോടുള്ള ബന്ധത്തിൽ ഇപ്രകാരം നടക്കുന്ന ആക്രമണങ്ങൾക്ക് വളരെയധികം മാധ്യമ ശ്രദ്ധ കിട്ടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് ഡിസംബർ മാസത്തിൽ കർണാടകയിൽ ഒരു അംഗൻവാടി ടീച്ചറുടെ ഭവനത്തിൽ ഏകദേശം 20ഓളം പേർ കയറി ആ ഭവനം അടിച്ച് തകർക്കുന്നതായിട്ടുള്ളൊരു കാഴ്ച നമ്മൾ കണ്ടു. അംഗൻവാടിയിലും വന്ന് ഈ നിവേദിത എന്ന് പറയുന്ന ഒരു ടീച്ചർക്കെതിരെ വളരെയധികം ആക്രമണങ്ങൾ അഴിച്ചുവിടുകയുണ്ടായി. ക്രിസ്തീയ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളതായിരുന്നു ആക്ഷേപം. അവസാനം പോലീസ് വന്നു. FIR എഴുതിയ സമയത്ത് നിവേദിത എന്ന് പറയുന്ന ഈ സഹോദരിയായി ഒന്നാമത്തെ പ്രതി. ഈ നിവേദിത എന്ന് പറയുന്ന സഹോദരിയാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്, ഇത്ര പേര് വന്നെന്നെ ആക്രമിച്ചുവെന്ന്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന സമയത്ത് വാദി പ്രതിയായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന ഈ ആക്രമണങ്ങളുടെയൊക്കെ ഒരു പ്രഭവ കേന്ദ്രമായി, ഒരു എപ്പിസെൻ്ററായിട്ട് നമ്മളൊരു സ്ഥലത്തെ നമ്മൾ കാണുകയാണെങ്കിൽ അത് ഛത്തീസ്ഗർഗാണ്. വളരെ മോശം സാഹചര്യത്തിലൂടെയാണ് അവിടെയുള്ള ക്രിസ്തീയ പ്രവർത്തകരും ക്രിസ്തീയ സഭകളുടെയും അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗർഗിലെ കൺഗർ എന്നുള്ളൊരു സ്ഥലത്തെ ഒരു ആദിവാസി സമൂഹത്തിൽ നടന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, അവിടെ ഒരു ആദിവാസി ആയ സഹോദരൻ്റെ പിതാവ് മരിച്ചുപോയി. ആ പിതാവിൻ്റെ മൃതദേഹം അവരുടെ ഭൂമിയിൽ അവർ കുഴിച്ചിട്ടു. അവർ ക്രിസ്ത്യാനികളാണ് എന്നുള്ളതിൻ്റെ ആ ഒരൊറ്റ കുറ്റം ചുമത്തി ആ കുഴിയിൽ നിന്ന് പിതാവിൻ്റെ ആ ശവശരീരം മാന്തിയെടുത്ത് മറ്റെവിടെയോ കൊണ്ടുപോയി അതിനെ നശിപ്പിക്കുകയായിരുന്നു, അതിനെ ഡിസ്കാർഡ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ സാധ്യമായ വിവരം. അവരുടെ സ്വന്തം ഭവനത്തിൽ മണ്ണിൽ പോലും ആ ശവശരീരം പോലും അടക്കുവാനുള്ള അനുവാദം നിഷേധിക്കപ്പെട്ട ഇന്ത്യയിലെ ഗ്രാമങ്ങൾ ഇന്ന് നമുക്ക് കാണുവാൻ സാധ്യമായി തീരും. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ 2.3% മാത്രമാണ്. ഇന്ത്യയിലെ ബാക്കിയുള്ള എല്ലാ മതങ്ങളും നടത്തുന്ന മുന്നേറ്റങ്ങളെക്കാളും വളരെ പുറകിലാണ് ക്രിസ്തീയ മതത്തിൻ്റെ മുന്നേറ്റം എന്ന് പറയുന്നത്. ജനസംഖ്യയുടെ അനുപാതത്തിൽ ക്രിസ്ത്യാനിത്വം വളരുന്നേയില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ ക്രിസ്തീയ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് യേശു കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ലോകത്തിൻ്റെ വെളിച്ചമായി അത് മറ്റുള്ളവർ കാണത്തക്ക രീതിയിലാണ് ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആശുപത്രികളായും കുഷ്ഠരോഗ ആശുപത്രികളായും അനേക സങ്കേതങ്ങൾ കുട്ടികൾക്കും സഹോദരിമാർക്കും പീഡിപ്പിക്കപ്പെട്ടവർക്കുമായി തുറക്കുന്ന ലോകത്തിൻ്റെ വെളിച്ചമായി നിൽക്കുന്ന വളരെ വലിയ വിശാലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ക്രിസ്തീയ സഭാ നേതൃത്വവും ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളും നടത്തുന്നത്. അത് ക്രിസ്തീയ പ്രവർത്തനങ്ങളുടെ ഒരു രീതിയാണ്. സമൂഹത്തെ വിദ്യാഭ്യാസപരമായും അടിസ്ഥാനപരമായും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് പല ക്രിസ്തീയ പ്രവർത്തനങ്ങളും ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത്. എന്നാൽ അതോടുകൂടെ തന്നെ എന്താണ് ക്രിസ്തീയ മാർഗം എന്ന് പ്രസംഗിക്കുന്നതിന് വേണ്ടിയുള്ള മൗലികമായിട്ടുള്ള അധികാരവും അവകാശവും ഭരണഘടന നൽകുന്ന രീതിയിൽ ഈ പ്രവർത്തകർക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഈസ്റ്ററിൻ്റെ സമയത്താണെങ്കിലും ക്രിസ്തുമസിൻ്റെ സമയത്താണെങ്കിലും ബാക്കി ഏത് ക്രിസ്തീയ ആഘോഷങ്ങളുടെ സമയത്താണെങ്കിലും ഇല്ല, 365 ദിവസവും ഈ സുവിശേഷം പ്രസംഗിക്കുന്നതിന് വേണ്ടിയുള്ള പരിപൂർണ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എങ്കിൽ പോലും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടും ആക്രമണങ്ങൾ വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ടും മറ്റുള്ളവരെ പ്രകോപിപ്പിക്കണ്ട എന്ന് മനഃപൂർവ്വം വിചാരിച്ചുകൊണ്ടും അനേക ദൈവദാസന്മാർ അവരുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ ആതുര സേവനമായി മാത്രം ഒതുക്കുമ്പോൾ ഇത്രയധികം അസഹിഷ്ണുതയോടുകൂടെ ഇവർക്ക് നേരെ ചീറി വരുന്ന ഇങ്ങനെയുള്ള ഭീരുക്കളെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്കെന്ത് ചെയ്യുവാൻ സാധ്യമായി തീരും? ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ അത് നമുക്ക് വളരെയധികം ദുഃഖമുണ്ടാക്കുന്നു, ഭയമുണ്ടാക്കുന്നു. അനേക ദൈവദാസന്മാർക്ക് സഭയില്ലാതെ ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെ ദൈവദാസന്മാരോട് സംസാരിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ കഴിഞ്ഞ ചില വർഷങ്ങളായി സഭാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ല, പരിപൂർണമായും നിർത്തിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഒരു ഹാളിലിരുന്ന് ആരാധിച്ച ദൈവദാസനും സഭയിലുള്ള വിശ്വാസികളും ഇപ്പോൾ അവർ വെളിയിലിറങ്ങിയാൽ ഒന്ന് മിണ്ടുവാൻ പോലും പറ്റാത്ത രീതിയിൽ അവരുടെ ഉള്ളിൽ ഭയം കടന്നുകൂടിയിരിക്കുകയാണ്. സഭാപ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. സഭാ ഹാളുകൾ അത് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ദൈവദാസന്മാർക്ക് എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യാതെ ബുദ്ധിമുട്ടുന്ന ദൈവദാസന്മാർ, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കുവാൻ അവർക്ക് അനുവാദമില്ലാത്ത രീതിയിൽ അടയ്ക്കപ്പെട്ടവരായി എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇരിക്കുന്ന അനേക ദൈവദാസന്മാർ, പ്രാദേശികമായിട്ടുള്ള ദൈവദാസന്മാർ, അതുമാത്രമല്ല കേരളത്തിൽ നിന്ന് പോയ ദൈവദാസന്മാർ, എന്തായിരിക്കും അവരുടെ ഭാവി, അവരുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിരിക്കും, അവരുടെ അടുത്ത ശുശ്രൂഷ മേഖല എവിടെയായിരിക്കും എന്ന് പോലും അറിയാതെ ഭാരപ്പെടുന്ന അനേക ദൈവദാസന്മാർ. ഇത് ഒരു വശത്ത് നമുക്ക് ഒരു ഭാരവും പ്രയാസവും ആത്മഭാരവും ദുഃഖവും നമുക്ക് നൽകുമ്പോൾ, മറുവശത്ത് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അധികാരികളുടെ നിശബ്ദതയാണ്. അവർ ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല. ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഒന്ന് ട്വീറ്റ് ചെയ്യുന്നതിന് വേണ്ടി, ഒരു പോസ്റ്റ് ഇടുന്നതിന് വേണ്ടി അവർ തയ്യാറാകുന്നില്ല. ഇങ്ങനെയുള്ള പ്രാദേശികമായ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത്, നമ്മുടെ കേരളത്തിൽ പാലക്കാട്ട് ഇങ്ങനെയൊരു പ്രശ്നം നടന്ന സമയത്ത് മാധ്യമ ശ്രദ്ധ വളരെയധികം അത് പിടിച്ചുപറ്റി അതിന് എതിരെ പ്രവർത്തിക്കുവാനും അതിനെതിരെ സംസാരിക്കുന്നതിനു വേണ്ടിയും അനേക പ്രാദേശിക നേതാക്കന്മാരുണ്ട്. നമ്മുടെ കേരളം ഒരു രീതിയിൽ സുരക്ഷിതമാണ്. എന്നാൽ മറ്റുള്ള പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടന്നാൽ ആരും മിണ്ടുകയില്ല. മുഖ്യമന്ത്രി മുതൽ താഴേക്ക് പഞ്ചായത്ത് മെമ്പർ വരെയുള്ള ഒരു മനുഷ്യനും അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നില്ലെന്നുള്ള നിലയിൽ അവർ നിശബ്ദരാകുന്നു. അതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്രമികളുടെ ആക്രമണത്തെ പോലെ തന്നെ നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് അധികാരികളുടെ മൗനമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നോർത്ത് ഇന്ത്യയിലെ ക്രിസ്തീയ സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ എത്രയോ IPS ഉദ്യോഗസ്ഥരുണ്ട്, IAS ഉദ്യോഗസ്ഥരുണ്ട്, എത്രയോ മുഖ്യമന്ത്രിമാരുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അവരൊക്കെയും ഇപ്പോഴും അവരുടെ ആ ഒറിജിനൽ മതത്തിൽ തന്നെ തുടരുകയാണ്. അവർ ക്രിസ്തീയ സ്കൂളിൽ നിന്ന് പഠിച്ചു എന്നുള്ളത് കൊണ്ട് അവരാരും അവർ ക്രിസ്ത്യാനികളായില്ല, അവരുടെ പഴയ മതത്തിൽ തന്നെ നിൽക്കുകയാണ്. എന്തുകൊണ്ട് അവർ മൗനം പാലിക്കുന്നു? എന്തുകൊണ്ട് അവർ പറയുന്നില്ല, ഇല്ല, ഞങ്ങൾ ഈ സ്കൂളുകളിൽ പഠിച്ചതാണ്, ഞങ്ങൾ അവിടെ പഠിക്കുവാൻ പോയി, ഞങ്ങൾ പഠിച്ചു, നല്ല വിദ്യാഭ്യാസം കിട്ടി, ഞങ്ങൾ തിരികെ വന്നു എന്നുള്ളതിനെ അവർ എന്തുകൊണ്ട് ഉറക്കെ പറയുന്നില്ല? അവിടെ നടക്കുന്നത് മതപരിവർത്തനമല്ല, അവിടെ നടക്കുന്നത് വിദ്യാഭ്യാസ ഉന്നമനം മാത്രമാണെന്ന് ഇവർ പറയുവാൻ എന്തിന് ഭയപ്പെട്ടു പോകുന്നു? ഇവർ ഇവരുടെ വാ തുറന്നാൽ അവരുടെ പൊസിഷൻസ് നഷ്ടപ്പെട്ടു പോകും, അവരുടെ അധികാരങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഇന്ത്യയിലെ നേതാക്കന്മാരുടെ മൗനമാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. പീഡനങ്ങളെ പോലെ ഏറ്റവും വലിയ അപകടം പിടിച്ച കാര്യം തന്നെയാണ് ഇന്ത്യയിലെ നേതാക്കന്മാരുടെ മൗനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഇന്ത്യയിൽ ഒരു കറുത്ത ക്രിസ്മസ് കടന്നുപോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതുപോലെ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗം ഇന്ത്യയിൽ വേറെ ഏതുണ്ട്? സുവിശേഷം പ്രസംഗിക്കുന്ന, നന്മ പ്രസംഗിക്കുന്ന, പ്രഘോഷിക്കുന്ന ദൈവദാസന്മാർ അടിച്ചമർത്തപ്പെട്ടവരായിരിക്കുന്നത് ഇന്ത്യക്കൊരിക്കലും നല്ലതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതേ സമയം തന്നെ അമേരിക്കയിൽ ഒരു സംഭവമുണ്ടായി. ഒരു ട്വീറ്റ്, അമേരിക്കൻ പ്രസിഡന്റ് ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾ ക്രിസ്മസ് ദിവസം ആരംഭിച്ചു കഴിഞ്ഞു. നൈജീരിയയിൽ കഴിഞ്ഞ ദശാബ്ദങ്ങളായി അവിടെയുള്ള ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന തീവ്രവാദികൾ ISനെയും ബോക്കോ ഹറാമിനെയും ഒക്കെ വകവരുത്തുന്നതിനു വേണ്ടി ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മരിച്ചുപോയ തീവ്രവാദികൾക്കും മേരി ക്രിസ്മസ് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയ പ്രസ്താവന എന്ന് പറയുന്നത് തികച്ചും മറ്റൊരു ഭൂമിയുടെ മറ്റൊരു ഭാഗത്ത് നടന്ന മറ്റൊരു സംഭവമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. നൈജീരിയയിൽ നടക്കുന്ന ആക്രമണങ്ങളും ഇന്ത്യയിൽ നടക്കുന്ന ആക്രമണങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. 2009 മുതൽ ഏകദേശം 1 ലക്ഷത്തോളം ക്രിസ്ത്യാനികളാണ് നൈജീരിയയിൽ കൊല്ലപ്പെട്ടതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. നൈജീരിയയിൽ നടക്കുന്ന കൂട്ടക്കൊലകളെ തീവ്രവാദമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നുവെങ്കിൽ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന പ്രതിഷേധവും ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളുമെല്ലാം തീവ്രവാദം തന്നെയെന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇന്ത്യയിലെ അക്രമകാരികളായിട്ടുള്ള ഇപ്രകാരമുള്ള സംസ്ഥാന മേധാവികൾക്ക് തൊടലിടുവാൻ ആര് വരും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. പ്രാർത്ഥനയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. ഇത് അന്ത്യകാലമാണ്. യേശു കർത്താവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ പീഡനം പെരുകുമെന്നുള്ളത് യേശു കർത്താവ് പറഞ്ഞിട്ടുള്ള വാക്ക് തന്നെയാണ്. എന്നാൽ യേശു കർത്താവ് എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിപ്പീൻ, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ട് എന്ന് അരുളി ചെയ്തിട്ടുള്ള യേശു കർത്താവിൻ്റെ വാക്കിനെ അനുസരിക്കുകയല്ലാതെ ഒരു ശിഷ്യന് മറ്റൊരു നിവൃത്തിയില്ല എന്നും നാം മനസ്സിലാക്കുന്നു.
വിളിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.